പ്രിയപ്പെട്ട ദൈവജനമേ, വീണ്ടും ഒരു ആരാധനയിലേക്ക് നാം പ്രവേശിക്കുകയാണ്.
രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ കേഴുന്നതാ.
ഇന്ന് തമ്പുരാനെ ആരാധിക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ സ്നേഹത്തോടും ആത്മാവോടും കൂടെ അവിടുത്തെ ആരാധിക്കുവാൻ, അവിടുത്തെ അറിഞ്ഞുകൊണ്ട് ആരാധിക്കുവാൻ, ആ വലിയ സ്നേഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആരാധിക്കുവാൻ, ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങയെ ആരാധിക്കുവാൻ തമ്പുരാനെ ഇന്ന് ഓരോ മക്കളെയും ഈ വലിയ സ്നേഹത്തിലേക്ക് കടന്നു വരുന്ന, ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന ഓരോ കുടുംബങ്ങളെയും അവരുടെ ആ വലിയ നിയോഗങ്ങളെയും തമ്പുരാൻ്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിക്കുകയാണ്.
രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ കേഴുന്നതാ.
തമ്പുരാനെ ഏഴ് ശുശ്രൂഷയിലേക്ക് ജാതി മതഭേദമന്യേ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും ചേർത്ത് വെക്കുകയാണ് ഈശോയെ. ഈശോയെ അങ്ങയുടെ മാർഗം തിരിച്ചറിഞ്ഞുകൊണ്ട്, ആ രക്ഷയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങയിലേക്ക്, ആ വലിയ സ്നേഹത്തിലേക്ക് അടുക്കുവാൻ, അങ്ങയുടെ മാർഗം ചെല്ലുവാൻ ഓരോ മക്കളെയും തമ്പുരാനെ കടന്നു വരുന്ന മക്കളെയും കുടുംബങ്ങളെയും അവരുടെ ഉപജീവന മാർഗങ്ങളെയും ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ കേഴുന്നതാ.
സത്യവിശ്വാസത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യദൈവത്തെ ആരാധിക്കുവാനുള്ള ആ വലിയ അഭിഷേകം മക്കളിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ.
രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ
ഈ കാലഘട്ടം കടന്നു വരുമ്പോൾ തമ്പുരാനെ ഈശോയെ യഥാർത്ഥമായ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ദൈവമല്ലാത്തതിനെ ആരാധിക്കുന്ന ഏതെങ്കിലും മക്കളോ കുടുംബങ്ങളോ ഉണ്ടെങ്കിൽ തമ്പുരാനെ കുടുംബ പ്രാർത്ഥന പോലുമില്ലാതെ ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ മുഴുകിക്കഴിയുന്ന ചെടിക പാപത്തിൽ വളരുന്ന ഏതെങ്കിലും കുടുംബങ്ങളുണ്ടെങ്കിൽ അപ്പാ നിൻ്റെ തിരുച്ചോരയാൽ കഴുകി അവരെയും വീണ്ടെടുത്തുകൊണ്ട് അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട മക്കളായി അവർ കുടുംബമായി അവരെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. പൂർണ്ണമായും തമ്പുരാനെ ഇന്ന് ഈ ശുശ്രൂഷയിലേക്ക് വലിയ സ്നേഹത്തോടെ ദാഹത്തോടെ കടന്നു വരുന്ന ഓരോ മക്കളെയും ഒരിക്കൽ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായത്തിലെ പതിനാലാമത്തെ തിരുവചനം, വിഗ്രഹ ആരാധനയിൽ നിന്ന് ഓടി അകലുവിൻ, വിഗ്രഹ ആരാധനയിൽ നിന്ന് ഓടി അകലുവിൻ. നിങ്ങൾ ആരാധനയ്ക്കായി വിഗ്രഹങ്ങളോ കൊത്തുരൂപങ്ങളോ ഉണ്ടാക്കരുത്. നിങ്ങളുടെ ദേശത്ത് സ്തംഭങ്ങൾ ഉയർത്തുകയോ കൊത്തിയ കല്ലുകൾ നാട്ടുകയോ അരുത്. എന്തെന്നാൽ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. അതാണ് എൻ്റെ നാമം. എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല. എൻ്റെ സ്തുതി കൊത്തു വിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയുമില്ല. പൂർണ്ണമായും പ്രിയപ്പെട്ട ദൈവജനമേ, ഇതാണ് കർത്താവിനെ ദൈവമക്കളോട് പറയുവാനുള്ളത്. എൻ്റെ സ്തുതിയോ എൻ്റെ മഹത്വമോ ഒരു വിഗ്രഹങ്ങളിലും ഇല്ല എന്നതാണ് അവിടുന്ന് യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലെ എട്ടാമത്തെ തിരുവചനത്തിലൂടെ ഓരോ മക്കളോടും പറയുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ശുശ്രൂഷയിലേക്ക് പൂർണ്ണമായും ഒരിക്കൽ കൂടി എല്ലാ കുടുംബങ്ങളും ചേർത്ത് വയ്ക്കുമ്പോൾ ഏകാത്മാവിൽ ഒന്ന് ചേർന്ന് അങ്ങേ ആരാധിക്കുവാനുള്ള ആ വലിയ അഭിഷേകം ഈശോയെ അങ്ങയുടെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് തമ്പുരാനെ ഞങ്ങളുടെ വിശ്വാസത്തിൽ തമ്പുരാനെ പോരായ്മകളോ കുറവുകളുണ്ടെങ്കിൽ അതിനെ മാറ്റിവെച്ചുകൊണ്ട് അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥമായതിനെ ജീവിക്കുന്നതിനെ ജീവിക്കുന്ന ദൈവത്തെ മുറുകെ പിടിക്കുവാനുള്ള ആ വലിയ അഭിഷേകം എന്നും എന്നേക്കും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിയമാവർത്തനം ഇരുപത്തിയേഴാം അധ്യായത്തിലെ പതിനഞ്ചാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: കർത്താവിന് നിന്ദ്യമായ ശില്പവേല കൊത്തിയോ വാർത്തോ ഉണ്ടാക്കിയ വിഗ്രഹം രഹസ്യത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന്. അപ്പോൾ ജനമെല്ലാം ഉത്തരം പറയണം, ആമേൻ എന്ന്. ദൈവം തൻ്റെ ജനത്തോട് ആഗ്രഹിക്കുന്നത് ഹൃദയത്തിൽ നിന്ന് യഥാർത്ഥമായ ഒരു ആരാധനയാണ്. വെളിച്ചത്തിലും പ്രകാശത്തിലും സത്യത്തിലും നിലനിൽക്കുന്ന ഏറ്റവും മനോഹരമായ ഹൃദയത്തിൽ നിന്നുയരുന്ന ആരാധന. രഹസ്യമായി മറവിൽ വഞ്ചനയോടെ ദൈവത്തെ മാറ്റി നിർത്തുന്ന ഏതൊരു വിഗ്രഹവും അവിടത്തെ കണ്ണിൽ നിന്ദ്യമാണ്. വിഗ്രഹം എല്ലായ്പ്പോഴും കല്ലുകൊത്തിയോ വാർത്തോ ശില്പമോ ആവണമെന്നില്ല പ്രിയപ്പെട്ടവരെ. മനസ്സിലെ അഹങ്കാരം, പണത്തിൻ്റെ ആ വലിയ ഉങ്ക് അല്ലെങ്കിൽ ആലസം, ഞാനെന്ന ഭാവം, പശ്ചാത്താപമില്ലാത്ത ഭാവം, ദൈവത്തേക്കാൾ പ്രിയപ്പെട്ടിടുന്ന അവരുടെ ഉള്ളിലുള്ള ശീലങ്ങൾ, ഇവയെല്ലാം ആത്മീയ വിഗ്രഹങ്ങളാകും. പ്രിയപ്പെട്ടവരെ, ദൈവം അന്വേഷിക്കുന്നത് ഭയഭക്തിയുള്ള ഹൃദയം, സത്യസന്ധമായ ജീവിതം, പ്രകാശത്തിൽ നടക്കുന്ന വിശ്വാസം, വിഗ്രഹങ്ങളെല്ലാം പൊളിച്ചെറിയുന്ന സമർപ്പണം, വിഗ്രഹങ്ങളെയെല്ലാം പൊളിച്ചെറിയുന്ന സമർപ്പണം. ജനങ്ങൾ ഒന്ന് ചേർന്ന് പറഞ്ഞ ആമേൻ ഇവിടെ ഒരു സമ്മതമാണ്. ദൈവമേ, വിഗ്രഹത്തെ വിട്ട് നിന്നെ മാത്രം ആശ്രയിക്കുന്ന ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പൂർണ്ണമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥനായ ഈശോയോട് നമ്മുടെ ആ വലിയ ആ വലിയ ആവശ്യങ്ങളെ ചേർത്ത് വയ്ക്കുമ്പോൾ യഥാർത്ഥമായ സത്യവിശ്വാസത്തിലേക്ക് ഇതാ ഞാൻ പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, എൻ്റെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന എല്ലാ വിഗ്രഹങ്ങളും നീ പുറത്തെടുക്കണമേ. നിന്നേക്കാൾ വലുതായി ഞാൻ കണ്ടതെല്ലാം നീ തകർക്കണമേ. സത്യത്തിലും പരിശുദ്ധിയിലും നിന്നെ മാത്രം ആരാധിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ചെന്ന് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. ഈശോ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. ഈശോയിലേക്ക് ആരെല്ലാം വരുന്നുവോ ഈശോ പറയുകയാണ്, അവർ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി. പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്നു മുതൽ നീ പുതിയൊരു സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനും മകളുമാണ്. എന്തെന്നാൽ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ലൂക്കായുടെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ മുപ്പത്തേഴാമത്തെ തിരുവചനം, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ദൈവത്തെ കൂടാതെ എനിക്കൊന്നും ചെയ്യുവാനും കഴിയുകയില്ല. ഇത് തിരിച്ചറിയുമ്പോഴാണ് അവർ താഴ്മയോടെ പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസനെന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തി അതിരുകളില്ലാത്തതാണ്. നമ്മുടെ ശക്തി എല്ലാവിധത്തിലും അവനിൽ ആശ്രയിച്ചിരിക്കുന്നതും. പ്രിയപ്പെട്ട ദൈവജനമേ, യോഹന്നാൻ ശ്ലീഹ പതിനഞ്ചാം അധ്യായത്തിൽ അഞ്ചാമത്തെ തിരുവചനം ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന്. അവന് കഴിയും. അതിനാലാണ് നാം ചലിച്ചുകൊണ്ട് നടക്കുന്നത്, നാം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ശക്തനായതിനാലാണ് നാം നിലകൊള്ളുന്നത്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവൻ കൂടെയുള്ളതിനാലാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അസാധ്യങ്ങൾ സാധ്യമാക്കുന്ന ദൈവമേ, നിൻ്റെ സാന്നിധ്യം കൂടാതെ എനിക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല. എൻ്റെ ദൗർബല്യത്തിൽ നീ നിൻ്റെ ശക്തി പാ തിളങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതം നിൻ്റെ ആഗ്രഹത്തിൻ്റെ സാക്ഷ്യമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന എല്ലാ മക്കളെയും കുടുംബങ്ങളെയും തമ്പുരാനെ ഇതാ നിൻ്റെ പക്കലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിന്റെ ആണിപ്പഴുത്തുള്ള കരത്താൽ മക്കളെ തൊടണമേ, അവരാശീർവദിക്കണമേ. അവരുടെ ഉപജീവന മാർഗത്തെ ഈശോയെ ആശീർവദിക്കപ്പെടുമ്പോൾ ഒന്നിനും കുറവില്ലാതെ അപ്പാ അങ്ങേക്ക് തമ്പുരാനെ അനേക മക്കളിലേക്ക് ദാനമായി അവർക്ക് ഉള്ളത് കൊടുക്കുവാൻ പറ്റുന്ന വിധം ഈശോയെ അവരുടെ കുടുംബജീവിതത്തെ മെച്ചപ്പെടുത്തണമേ, ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആരാധന ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ രോഗികളായി കഴിയുന്ന മക്കളുണ്ടെങ്കിൽ അപ്പോൾ അവരെ തൊട്ട് സുഖപ്പെടുത്തണമേ, അവരെ അനുഗ്രഹിക്കണമേ ഈശോയെ. ഈ വചനം കേൾക്കുമ്പോൾ തമ്പുരാനെ അടഞ്ഞുപോയ കാതുകളുണ്ടെങ്കിൽ അപ്പാ അവരുടെ കാതുകൾ തുറക്കണം ഈശോയെ. ഈശോയെ അവരുടെ വേദനകൾ നീങ്ങിപ്പോകട്ടെ ഈശോയെ. ക്യാൻസർ രോഗങ്ങൾ അതിൻ്റെ കോശങ്ങൾ നിർവീര്യമായി പോകട്ടെ അപ്പാ. ഈശോ കിഡ്നി രോഗത്തിൽ ഭാരപ്പെടുന്ന മക്കളുണ്ടെങ്കിൽ തമ്പുരാനെ ഈശോയെ സൗഖ്യം നൽകിയ മക്കളെ അനുഗ്രഹിക്കണമേ ഈശോയെ. എല്ലാ മാറാവ്യാധികളും അപ്പ നിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ.